കേരളത്തിലെ സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളായ കർമ്മ ന്യൂസ്, ജനം ടിവി, ജന്മഭൂമി എന്നിവയ്ക്ക് മുട്ടൻ പണി. അപകീർത്തികരമായ വാർത്തകൾ നൽകിയതിനെ തുടർന്ന് the news minute സ്ഥാപക ധന്യ രാജേന്ദ്രൻ നൽകിയ മാനനഷ്ട കേസിലാണ് ഈ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് മുട്ടൻ പണി കിട്ടിയത്. തനിക്കെതിരെ അപകീർത്തികരമായ വലിയ വാർത്തകളായിരുന്നു ഈ മാധ്യമങ്ങൾ പടച്ചുവിട്ടത്. യാതൊരു തെളിവുകളോ വസ്തുതകളോ ഇല്ലാതെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലുള്ള ആരോപണങ്ങളായിരുന്നു ഇവർ ഉയർത്തിയത്. ഇതിനെയാണ് ധന്യ രാജേന്ദ്രൻ കോടതിയിൽ ചോദ്യം ചെയ്തതും മാനനഷ്ടത്തിന് കേസ് കൊടുത്തതും. ഇതേ തുടർന്ന് ഇവർ പബ്ലിഷ് ചെയ്ത ലേഖനങ്ങൾ നീക്കം ചെയ്യാനും യൂട്യൂബിൽ നിന്ന് വീഡിയോകൾ റിമൂവ് ചെയ്യാനും കോടതി ആവശ്യപ്പെടുകയായിരുന്നു. ഡൽഹി ഹൈക്കോടതി ജഡ്ജി വികാസ് മഹാജനാണ് വീഡിയോകൾ നീക്കം ചെയ്യാൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ധന്യക്കെതിരെ ഉയർത്തിയ വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ലാതെയുള്ള ആരോപണങ്ങൾ അടങ്ങിയ ലേഖനങ്ങളും വീഡിയോകളും 10 ദിവസത്തിനുള്ളിൽ നീക്കം ചെയ്യാനാണ് ഡൽഹി ഹൈക്കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ധന്യക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ തെളിയിക്കാനോ അതുമായി ബന്ധപ്പെട്ട സ്രോതസ്സുകൾ വ്യക്തമാക്കാനോ എതിർപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് കോടതി വ്യക്തമാക്കി. തെളിവുകളും സ്രോതസ്സുമില്ലാതെ വെറും ആരോപണങ്ങൾ മാത്രമാണ് ഇവർ നടത്തിയതെന്നും കോടതി നിരീക്ഷിച്ചു. 2023 മാർച്ച് 25-ന് ധന്യയും മറ്റു ചില സ്വതന്ത്ര ചാനലുകളും കൂടി ഒരുമിച്ച് കട്ടിംഗ് സൗത്ത് 2023 എന്ന ഒരു കോൺക്ലേവ് നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ധന്യയെ ആക്ഷേപിച്ച് ജന്മഭൂമി ഉൾപ്പെടെയുള്ള സംഘപരിവാർ അനുകൂല മാധ്യമങ്ങൾ വന്നതും ജനം ടിവിയും കർമ്മ ന്യൂസുമൊക്കെ അത് ഏറ്റുപിടിച്ചതും. ഇന്ത്യയിൽ ആഭ്യന്തര സംഘർഷം ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചിരുന്ന ജോർജ് സോറോസിന്റെ ഏജന്റാണ് ധന്യ രാജേന്ദ്രൻ എന്ന കടുത്ത ആരോപണമാണ് ജന്മഭൂമി ഉന്നയിച്ചത്. പിന്നീട് അവരെ ലക്ഷ്യം വെച്ച് വലിയ രീതിയിലുള്ള വ്യാജ ആരോപണങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. നിരന്തരം ധന്യയെ അപകീർത്തിപ്പെടുത്തി വാർത്തകൾ ചെയ്തു. ധന്യ നടത്തുന്നത് ദേശവിരുദ്ധ പ്രവർത്തനമാണെന്നും ഇതിനെക്കുറിച്ച് ദേശീയ ഏജൻസികൾക്ക് വിവരം ലഭിച്ചുവെന്നും സൗത്ത് ഇന്ത്യയെ വെട്ടിമുറിക്കാനാണ് ധന്യ ശ്രമിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. ദേശീയ ഏജൻസികൾ എത്തും, അവർക്ക് കൃത്യമായ തെളിവുകൾ ലഭിച്ചു, ധന്യ രാജ്യദ്രോഹിയാണ്, ദേശവിരുദ്ധിയാണ് തുടങ്ങി സ്ഥിരം സംഘപരിവാർ ആക്രമണമാണ് അവർക്കെതിരെ നടന്നത്. പക്ഷേ ഇതെല്ലാം സംഘപരിവാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പടച്ചുവിട്ട നുണ ബോംബുകളായിരുന്നു. ദേശീയ ഏജൻസികൾക്ക് വിവരം കിട്ടി എന്നൊക്കെ ആധികാരികമായി അങ്ങ് തട്ടിവിടുകയാണ്. വെറും പച്ച നുണ വന്നിരുന്നു പറയുകയാണ്. അതിന്റെ തെളിവ് എവിടെ, അതിന്റെ സ്രോതസ് എവിടെ നിന്നാണ് തുടങ്ങി കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇവർ നിന്ന് പരുങ്ങുകയായിരുന്നു ഉണ്ടായത്. കാരണം സ്വയം ഉണ്ടാക്കിവിടുന്ന വ്യാജ വാർത്തകൾക്ക് എന്ത് തെളിവ്, എന്ത് സ്രോതസ്? എന്തായാലും ഇവരുടെ വ്യക്തിഹത്യക്കെതിരെ നിയമ പോരാട്ടത്തിന്റെ വഴി തെരഞ്ഞെടുത്ത് ഈ നുണപ്രചരണങ്ങളെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്ത ധന്യ രാജേന്ദ്രൻ ഒരു പെൺപുലി തന്നെയാണ്. സമ്മതിക്കാതെ വയ്യ. ഇനി വിമർശിക്കുന്നവരെയും എതിർക്കുന്നവരെയും രാജ്യദ്രോഹിയാക്കി ചിത്രീകരിക്കാൻ മെനക്കെടുമ്പോൾ ഇവരുടെ കൈയൊന്ന് വിറയ്ക്കും.